Idukki അണക്കരയിൽ വാഹനാപകടത്തിൽ മരിച്ച വിദ്യാർത്ഥി ഷാനറ്റ് ഷൈജുവിന്റെ സംസ്കാരം ഇന്ന്. ഏജൻസിയുടെ ചതി കാരണം കുവൈറ്റിൽ പെട്ടുപോയ അമ്മ ജിനു നാട്ടിൽ തിരികെ എത്തിയതോടെയാണ് സംസ്കാരം ഇന്ന് നടത്താൻ തീരുമാനിച്ചത്. കുവൈറ്റ് മലയാളി അസോസിയേഷനും കേരളത്തിൽ നിന്നുള്ള എംപിമാരും ഇടപെട്ടതോടെയാണ് താൽക്കാലിക പാസ്പോർട്ട് വഴി ജിനു നാട്ടിലെത്തിയത്. വിവരങ്ങളുമായി രാഹുൽ വിജയൻ ചേരുന്നു. രാഹുൽ, കുവൈറ്റിൽ അത്തരം നിയമങ്ങൾ കുറച്ച് കർക്കശമാണ്. ഏതെങ്കിലും അർത്ഥത്തിൽ അമ്മ എത്താതെ മകന്റെ മൃതദേഹം സംസ്കരിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ അത് കേരളത്തിനൊന്നാകെ വേദനയായി പോയേനെ. എന്തായാലും അത്രക്കെങ്കിൽ അത്രയ്ക്ക് ആശ്വാസം. എപ്പോഴാണ് സംസ്കാരം രാഹുൽ?
ഹാഷ്മി, തീർച്ചയായിട്ടും ഒടുവിൽ ആ അമ്മയ്ക്ക് ആ മകന്റെ മൃതശരീരം അവസാനമായി ഒരു നോക്ക് കാണാനുള്ള അവസരം കിട്ടി. അത് ഭാഗ്യമെന്ന് നമ്മൾ ഒരിക്കലും പറയില്ല. അമ്മയുടെ വേദന അത് എത്രത്തോളമാണെന്ന് അത് കണ്ടു നിൽക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാക്കാനും കഴിയുകയുള്ളൂ. എന്തായാലും ഇന്നലെ വൈകിട്ടാണ് കുവൈറ്റിൽ നിന്ന് ഈ ഷാനറ്റിന്റെ മാതാവ് ജിനു നാട്ടിലെത്തുന്നത്. ഇന്ന് രാവിലെ 10 മണിയോടുകൂടിയാണ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന ഷാനറ്റ് ഷൈജുവിന്റെ മൃതദേഹം വീട്ടിലേക്ക് എത്തുന്നത്. വലിയ സങ്കടകരമായ ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ ആ നാടൊന്നാകെ അങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്നതും അവസാനമായി ഒരു നോക്ക് ഷാനറ്റിനെ ഒന്ന് കാണുന്നതിന് വേണ്ടി ആ നാടൊന്നാകെ അങ്ങോട്ടേക്ക് ഒഴുകിയെത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിലേറ്റവും സങ്കടകരമായ കാര്യമെന്ന് പറയുന്നത് കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഈ ഷാനറ്റ് ഷൈജുവും അതുപോലെ തന്നെ സുഹൃത്തായ അലനും വാഹനാപകടത്തിൽ മരിക്കുന്നത്. അലന്റെ സംസ്കാര ചടങ്ങുകൾ നേരത്തെ തന്നെ നടത്തിയിരുന്നു. പിന്നീട് ഈ മാതാവ് ഈ ജോലിക്ക് പോയതുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങൾ കാരണം കുവൈറ്റിൽ തടങ്കലിൽ കഴിയുകയായിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ച നാട്ടിലേക്ക് വരേണ്ടതുമായിരുന്നു. പക്ഷേ ചില സാങ്കേതിക തടസ്സങ്ങൾ നിന്നിരുന്നതിനാൽ യുദ്ധം അതുപോലെ തന്നെ കോവിഡ് ഉൾപ്പെടെയുള്ള സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് നാട്ടിലേക്കുള്ള വരവ് മുടങ്ങിക്കിടക്കുകയായിരുന്നു. പിന്നീട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, അതുപോലെ തന്നെ Idukki MP Dean Kuriakose, Pathanamthitta MP Anto Antony എന്നിവർ ഇടപെട്ടുകൊണ്ടാണ് ഈ ഷാനറ്റ് ഷൈജുവിന്റെ മാതാവ് ജിനുവിന്റെ നാട്ടിലേക്കുള്ള വരവ് എത്രയും പെട്ടെന്ന് നടത്താൻ സാധിച്ചത്. ഇന്നലെയെങ്കിലും വരാൻ സാധിച്ചത്. താൽക്കാലിക പാസ്പോർട്ട് ഉൾപ്പെടെ എടുത്ത് നൽകിയാണ് ഇത്തരത്തിലുള്ളൊരു വരവ് സാധ്യമാക്കിയത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. വൈകിട്ട് 4 മണിക്കാണ് ഈ ഷാനറ്റ് ഷൈജുവിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. 7-ാം മൈലിലെ ഒലിവുമല യാക്കോബായ ചർച്ചിലാണ് ആ സംസ്കാര ചടങ്ങുകൾ നടക്കുക. നിലവിൽ പൊതുദർശനത്തിനായി വീട്ടിൽ ഷാനറ്റ് ഷൈജുവിന്റെ മൃതദേഹം എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ, രാഹുൽ വിജയനാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. വലിയ ഇടപെടലുണ്ടായി. സാധാരണഗതിയിൽ കുവൈറ്റിൽ അത്തരം നിയമങ്ങൾ കുറച്ച് കർക്കശമാണ്. പക്ഷേ ഒരു താൽക്കാലിക പാസ്പോർട്ട് വഴി ജിനു നാട്ടിലേക്കെത്തി. അവിടെ ഈ ഏജൻസിയുടെ ചതിയിൽപ്പെട്ട് അവിടെ കുടുങ്ങിപ്പോയതാണ് ആ പാവം അമ്മ.